കേരളമാകെ കോളിളക്കം സൃഷ്ടിച്ച കേസുകളാണ് പാലക്കാട് പുത്തൂർ ഷീലാവധവും കേസിലെ ഒന്നാം പ്രതി സമ്പത്തിന്റെ കസ്റ്റഡി മരണവും. 2010 മാർച്ച് 23-നാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. മോഷണശ്രമത്തിനിടെ പുത്തൂർ റോഡ് സായുജ്യം വീട്ടിൽ വിജയകൃഷ്ണന്റെ ഭാര്യ ഷീലയെ മൃഗീയമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു വീട്ടിൽ അതിക്രമിച്ചു കടന്ന മൂന്നംഗ സംഘം. ആദ്യം അമ്മ കാർത്തിയായനിയെ തലക്കടിച്ച് വീഴ്ത്തി ആഭരണങ്ങൾ കവരുകയും തടയാനെത്തിയ ഷീലയെ താഴെ തള്ളിയിട്ട ശേഷം കുറിക്കത്തി ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കേസ്. അന്വേഷണം ഊർജിതമാക്കിയ ലോക്കൽ പോലീസ് ദിവസങ്ങൾക്കുള്ളിൽ 3 പ്രതികളെയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഒന്നാം പ്രതി സമ്പത്ത് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട് കേസിന്റെ ഗതിയാകെ മാറ്റി. കനകരാജ്, മണികണ്ഠൻ എന്നിവരാണ് 2ഉം 3ഉം പ്രതികൾ. അതിവേഗം വിചാരണ പൂർത്തിയാക്കി. 2011-ൽ കേസിലെ രണ്ടാം പ്രതി കനകരാജിനെ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. Palakkad additional sessions and district കോടതി DGP K Haneefa കനകരാജിന് വധശിക്ഷയാണ് വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിലയിരുത്താവുന്ന ശിക്ഷാവിധി. കനകരാജിന്റെ വധശിക്ഷ 2013-ൽ ഹൈക്കോടതി റദ്ദാക്കുകയും ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയും ചെയ്തു. കനകരാജിന്റെ ഹർജി പരിഗണിച്ചായിരുന്നു ശിക്ഷാ ഇളവ്. നിലവിൽ കനകരാജ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. തെളിവുകളുടെ അഭാവത്തിൽ മൂന്നാം പ്രതി മണികണ്ഠനെ നേരത്തെ തന്നെ പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയുടെ സഹോദരിയായ ഷീലയുടെ നിഷ്ഠകരമായ കൊലയ്ക്ക് ശേഷം സമ്പത്ത് ഉൾപ്പെടെ 3 പ്രതികളും ദിവസങ്ങൾക്കകം പിടിയിലായെങ്കിലും അറസ്റ്റിലായി മണിക്കൂറുകൾക്കകം സമ്പത്ത് അതിക്രൂരമായ പോലീസ് മർദ്ദനത്തിനിരയായി. ഇതിനുശേഷം അദ്ദേഹം കൊലപ്പെടുകയായിരുന്നു. 2010 മാർച്ച് 29-ന് ഇവർ സൈൻ കോട്ടേജ് എന്ന റെസ്റ്റ് ഹൗസിൽ വെച്ചാണ് സമ്പത്തിന് മരണമടഞ്ഞത്. സമ്പത്തിന്റെ ദേഹത്ത് 60ഓളം മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. സമ്പത്തിന്റെ സഹോദരങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകരുടെ പിന്തുണയോടെ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കോടതി CBIക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർന്ന് കോടതിയുടെ ശക്തമായ ഇടപെടലാണ് കേസിനെ പല ഘട്ടങ്ങളിലായി മുന്നോട്ട് കൊണ്ടുപോയത് എന്നതും ശ്രദ്ധേയമാണ്. കേസന്വേഷണം ഇഴഞ്ഞു നീങ്ങിയതിനെതിരെയാണ് പലതവണ കോടതി അന്വേഷണ സംഘത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നത്. സംഭവത്തിൽ അന്നത്തെ DYSP, CI, 2 SIമാർ എന്നിവർ ഉൾപ്പെടെ 12 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ 2015-ൽ CBI കുറ്റപത്രം സമർപ്പിച്ചു. അന്നത്തെ പാലക്കാട് റേഞ്ച് IG എന്നിവർക്കെതിരെ ആരോപണമുയർന്നെങ്കിലും പുനരന്വേഷണത്തിൽ 2 പേരെയും ഒഴിവാക്കി. പിന്നീട് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അടക്കം 7 പേരെ കൂടി പ്രതി ചേർത്ത് CBI വീണ്ടും കുറ്റപത്രം നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന CBI additional SP-യുടെ അസ്വാഭാവിക മരണം ഉൾപ്പെടെ കേസിനെ വിവാദമാക്കിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഇപ്പോഴും നീളുകയാണ്. സമ്പത്ത് കസ്റ്റഡി മരണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനായ എ. വിപിൻദാസ് കുറ്റവിമുക്തനാക്കപ്പെട്ടതാണ് സമീപകാലത്തുണ്ടായ കോടതി നടപടി. പുത്തൂർ ഷീല വധക്കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു വിപിൻദാസ്.
പാലക്കാട് നോർത്ത് പോലീസ് സ്റ്റേഷൻ രേഖകളിൽ കൃത്രിമം കാണിച്ചു എന്നതായിരുന്നു ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന കുറ്റാരോപണം. വിപിൻദാസിന്റെ വിടുതൽ ഹർജി പരിഗണിച്ചായിരുന്നു എറണാകുളം CBI കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. മാസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം മരണപ്പെട്ടു. വിപിൻദാസിന് മുമ്പ് 2022-ൽ കേസിലെ മറ്റ് രണ്ട് പ്രതികളെ കോടതി കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. DYSP Ramachandran, CPO Binu Ittoop എന്നിവരെയാണ് പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത്. DYSP ആയിരുന്ന രാമചന്ദ്രൻ സഹപ്രവർത്തകരെ രക്ഷിക്കാനും കേസ് അട്ടിമറിക്കാനും പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി രേഖകൾ തിരുത്തുകയും വ്യാജരേഖകൾ ഉണ്ടാക്കുകയും ചെയ്തുവെന്നായിരുന്നു കേസ്. സമ്പത്തിനെ കസ്റ്റഡിയിലെടുത്തതിനും ചോദ്യം ചെയ്തതിനും ദൃക്സാക്ഷിയായ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിനാണ് ബിനു ഇട്ടൂപ്പിനെ പ്രതി ചേർത്തിരുന്നത്. ഇരുവർക്കെതിരെയും CBI ചുമത്തിയ തെളിവുകൾ വിചാരണയ്ക്ക് പര്യാപ്തമല്ലെന്ന കണ്ടെത്തലോടെയാണ് പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. കസ്റ്റഡി മരണ കേസിൽ ആരോപണ വിധേയരായിരുന്ന നിലവിലെ ADGP Vijay Sakhare, മുൻ DGP Muhammad Yasin തുടങ്ങിയവർക്ക് CBI നേരത്തെ ക്ലീൻ ഷീറ്റ് നൽകിയിരുന്നു.